ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് പ്രതിപക്ഷ നേതാവും അതുപോലെ മറ്റ് യൂത്ത് കോൺഗ്രസും കെ എസ് സിയും എല്ലാം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അഴിഞ്ഞാടി നമ്മൾ കണ്ടല്ലോ. എത്ര വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടത് നമ്മൾ കണ്ടത്. പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ വഴിയെ വരുന്നവരെ ആക്രമിക്കുന്നു, സി ഐ ടി ഓഫീസിൽ കയറി പാവപ്പെട്ട ചുമട്ടുതൊഴിലാളിയെ തല്ലുന്നു. എന്തെല്ലാം തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ്. അത് സംഘർഷമല്ല, അക്രമ പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. വലിയ പാരയും കമ്പിവടിയും മുളകുപൊടിയും അതുപോലെ മുട്ടയ്ക്കകത്ത് മുളകുമായി സമരത്തിന് പോകുന്ന കൂട്ടരെ കണ്ടിട്ടുണ്ടോ? അത് കേരളത്തിൽ വി ഡി സതീശന്റെ പിൻഗാമികൾ മാത്രമേ അങ്ങനെയുള്ള സമരവുമായി മുന്നോട്ട് പോകൂ. പണ്ട് മഷിക്കുപ്പി സമരം നടത്തി നമ്മൾ കണ്ടു. അതിന്റെ മറ്റൊരു പ്രയോഗമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അരങ്ങേറുന്നത്. പ്രതിപക്ഷ നേതാവ് മുൻനിരയിൽ നിന്നുകൊണ്ട് നിർദ്ദേശിക്കുകയാണ് ഇന്നെല്ലാം ചെയ്യാൻ, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു പ്രകോപനത്തിലും വീഴരുതെന്നുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനത ചെവിക്കൊട്ടതിന്റെ ഫലമല്ലേ ഈ അക്രമമെല്ലാം അഴിച്ചുവിട്ടിട്ടും ഒരു സംഘർഷവും ഉണ്ടാകാതെ ഒരു തിരിച്ചടിയും ഉണ്ടാവാതെ കാര്യം പോയത്. സമാധാനത്തിന്റെ ദൂതുമായിട്ടാണ് നവകേരള സദസ്സ് മുന്നോട്ട് വരുന്നത്. മുഖ്യമന്ത്രി ഈ തരത്തിൽ നിർദ്ദേശങ്ങൾ ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാവരുത്. പ്രകോപനം എങ്ങാനും ഉണ്ടായിപ്പോയാലത്തെ ഒരു സ്ഥിതി യഥാർത്ഥത്തിൽ ഈ യൂത്ത് കോൺഗ്രസുകാരും ഏതാനും കെ എസ് യുക്കാരും വന്നാൽ ഈ നവകേരള സദസ്സിൽ യഥാർത്ഥത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ മുറുക്കം നിന്ന് ശ്വാസം വിട്ടാൽ പറന്നു പോകാനുള്ള യൂത്ത് കോൺഗ്രസ് മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ നമ്മൾ ആരും ചെയ്തില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇറങ്ങി മുന്നോട്ട് വന്നാൽ ഇന്നിപ്പോ ഒരു മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ എല്ലാ അർത്ഥത്തിലുള്ള പ്രൊട്ടക്ഷൻ ഇല്ലാതെ, പോലീസ് സഹായം ഇല്ലാതെ മുഖ്യമന്ത്രിക്കൊന്ന് വെളിയിൽ ഇറങ്ങി നടക്കാമോ? ഈ മാത്യു കുഴൽനാടൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ആളല്ലേ? പിണറായി വിജയൻ ആരാണെന്നറിയില്ലേ? കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട യാമങ്ങളിൽ ഇന്ത്യൻ തടവറകൾ ചിതറിത്തെറിച്ച പച്ച മനുഷ്യമാംസത്തിന്റെ ഗന്ധം വിറ്റു നിൽക്കുന്ന അന്തരീക്ഷത്തിലൂടെ കടന്നു വന്നയാളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തെ അറസ്റ്റ് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ഒരു ജില്ലാ പോലീസ് മേധാവി ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയും കൈ ഒടിച്ചും അദ്ദേഹത്തിന് എത്ര പരിക്ക് അവസാനം വരെ ഏൽപ്പിച്ചിട്ടും അവസാനം ആ എസ് പിയോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിനക്ക് മതിയായില്ലെങ്കിൽ ഇനിയുമാകാം എന്നാണ് പിണറായി വിജയൻ ആ എസ് പിയോട് പറഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കണം. ആ എസ് പിയോട് പിണറായി വിജയൻ പറഞ്ഞ മറുപടി അതാണ്, നിനക്ക് വേണമെങ്കിൽ ഇനിയുമാകാം. അദ്ദേഹത്തെ വെടിവെക്കാൻ വന്നു, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വന്നു. അങ്ങനെ ഈ കേരളത്തിൽ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലക്കും കൽപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് കയ്യാമങ്ങൾക്കും കഴുകുമരങ്ങൾക്കും കൽത്തുറങ്ങൾക്കും ഗന്ധകങ്ങൾക്കും നടുവിലൂടെ കടന്നു വന്ന് അതിജീവിച്ചു വന്ന് ഒരുപക്ഷെ സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേരിടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ ഈ മാത്യു കുഴൽനാടൻ ആരാണ്? ആനയെ അണ്ണാൻ വിരട്ടുന്ന പോലുള്ള കാര്യമല്ലേ ആ കാര്യത്തിലുള്ളൂ.
ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വരട്ടുമോ പിണറായി വിജയനെ ഈ രൂപത്തിൽ വരട്ടിയാൽ? എത്ര അപമാനകരമായ രൂപത്തിലാണ് വെല്ലുവിളി, എത്ര നാണം കെട്ട രൂപത്തിലാണ് വെല്ലുവിളി. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഈ യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും കെ എസ് യുവും ചേർന്ന് ഈ നവകേരള സദസ്സിനെയും മുഖ്യമന്ത്രിയെയും എല്ലാം ആക്രമിച്ചും ആക്ഷേപിച്ചും കീഴ്പ്പെടുത്താം എന്ന് വിചാരിച്ചാൽ അത് ഈ ജനാധിപത്യ കേരളത്തിൽ പോകില്ല എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.